കേരളത്തിൽ കോട്ടയത്തിനടുത്തുള്ള കുടമാളൂർ ഇടവകയിൽ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ കുട്ടിയായാണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് അൽഫോൻസാമ്മ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കുടമാളൂർ പള്ളിയിൽ വെച്ച് അൽഫോൻസാമ്മ അന്നക്കുട്ടി എന്ന നാമത്തിൽ മാമോദിസ സ്വീകരിച്ചു. എന്നാൽ തൻ്റെ അമ്മയുടെ അകാലമായ ചരമത്തെ തുടർന്ന് കേവലം മൂന്ന് മാസം പ്രായമുള്ള അന്നക്കുട്ടി മാതൃസഹോദരി മുട്ടിച്ചിറ മുരിക്കൻ അന്നമ്മയുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. എന്നാൽ ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോൾ രോഗം പിടിപെട്ടതോടെ അന്നക്കുട്ടി കുടമാളൂരിലേക്ക് തിരികെ വരികയും സിദ്ധവൈദ്യനായ സ്വന്തം പിതാവിൻ്റെ ചികിത്സയിൽ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് പതിനാറിന് അന്നക്കുട്ടി കുടമാളൂരിനടുത്തുള്ള ആർപ്പൂക്കര തൊണ്ണംകുഴി ഗവൺമെൻറ് സ്കൂളിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തേഴിന് കുടമാളൂർ പള്ളിയിൽ വെച്ച് പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം അന്നക്കുട്ടി നടത്തി. തൻ്റെ മൂന്നാം ക്ലാസ് കഴിഞ്ഞ് തുടർന്നുള്ള പഠനത്തിനായി അന്നക്കുട്ടിയെ മാതൃസഹോദരി അന്നമ്മ വീണ്ടും മുട്ടിച്ചിറയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഗവൺമെൻറ് സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ അന്ന വിദ്യാഭ്യാസം നടത്തി. അക്കാലത്ത് മാതൃസഹോദരിയിൽ നിന്ന് അന്നക്കുട്ടിക്ക് ലഭിച്ച ശിക്ഷണം അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിവേകത്തിൻ്റെയും വിത്തുകൾ അവളിൽ പാകി. സുന്ദരിയും സുശീലയും ഭക്തയും വിവേകമതിയുമായി വളർന്നു വന്ന ആ പെൺകുട്ടി സഹപാഠികൾക്കും അയൽക്കാർക്കും അധ്യാപകർക്കും ഒരു കണ്ണിലുണ്ണിയായി മാറി. സന്യാസിനിയാകണമെന്നുള്ള ആഗ്രഹം ചെറുപ്പം മുതൽ അവളിൽ വളർന്നിരുന്നു. എന്നാൽ സുന്ദരിയായ അന്നക്കുട്ടിയെ ഒരു നല്ല കുടുംബത്തിൽ വിവാഹം ചെയ്തയക്കാനാണ് അവളുടെ പേരമ്മ ആഗ്രഹിച്ചത്. ഇതിനെ തുടർന്ന് ഒരു വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സമ്മതത്തിന് പോകേണ്ട ദിവസം വന്നെത്തി. വിവാഹത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വീടിൻ്റെ പിൻഭാഗത്തുള്ള ചാരക്കുഴിയിലെ കനലിൽ കാലൽപ്പം പൊള്ളിക്കാൻ അന്നക്കുട്ടി തീരുമാനിച്ചു. പക്ഷേ ആ ശ്രമത്തിൽ അവൾ തീയിലേക്ക് വഴുതി വീണ് രണ്ട് കാലും പൊള്ളിപ്പോവുകയാണ് ചെയ്തത്. അതോടെ വിവാഹം മുടങ്ങി. സന്യാസിനിയാകാൻ അങ്ങനെ അവൾക്ക് അനുമതി വീട്ടിൽ നിന്നും കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ പന്തക്കുസ്താ നാളിൽ അന്നക്കുട്ടി ഭരണങ്ങാനത്തുള്ള ഫ്രാൻസിസ്കൻ ക്ലാരസഭയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ആഗസ്റ്റ് രണ്ടിന് അവൾ ശിരോവസ്ത്രം സ്വീകരിച്ച് അൽഫോൺസ ആയി. തൻ്റെ ഉപരിപഠനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിന് അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കുറച്ചു കാലം വാകക്കാട് സ്കൂളിൽ ഒരു അധ്യാപികയായി ജോലി നോക്കി.
ഒരു വർഷത്തെ സന്യാസിനി പരിശീലന ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നിത്യവ്രത വാഗ്ദാനം ചെയ്ത് സിസ്റ്റർ അൽഫോൻസാമ്മ ഈശോയുടെ മണവാട്ടിയായി തീർന്നു. കന്യാമഠത്തിൽ പ്രവേശിച്ചതു മുതൽ മരണം വരെ സിസ്റ്റർ അൽഫോൻസ രോഗിണിയായിരുന്നു. കഠോരമായ രോഗങ്ങളാലും മാനസിക വേദനയാലും അവൾ നിരന്തരം പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഈശോയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് തൻ്റെയും മറ്റുള്ളവരുടെയും വിശുദ്ധീകരണത്തിനായി തൻ്റെ എല്ലാ സഹനങ്ങളും അവൾ കാഴ്ചവെച്ചു. ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനും അൽഫോൻസാമ്മ പരാതിപ്പെട്ടിരുന്നില്ല. അൽഫോൻസാമ്മയുടെ സഹനജീവിതത്തെ സ്നേഹബലി എന്ന ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ വിശുദ്ധയ്ക്ക് അതികലശലായ അസുഖം പിടിപെട്ടു. അവളുടെ ശരീരത്തെ കീഴടക്കിയ നാനാവിധ രോഗങ്ങൾ അവളുടെ അന്ത്യനിമിഷങ്ങൾ ദുരിതപൂർണമാക്കി മാറ്റി. ആമാശയവീക്കവും ഉദരസംബന്ധമായ അസുഖങ്ങളും വിശുദ്ധയെ പിടികൂടി. അപ്രകാരം രോഗാവസ്ഥയുടെ പാരമ്യതയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ടിന് ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരിസ് മഠത്തിൽ വെച്ച് സിസ്റ്റർ അൽഫോൻസാമ്മ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ രണ്ടിന് ദൈവദാസിയായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഒമ്പതിന് ധന്യപദവിയിലേക്കും അവൾ ഉയർത്തപ്പെട്ടു. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടാം തീയതി അൽഫോൻസാമ്മയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് മറ്റ് മൂന്ന് വാഴ്ത്തപ്പെട്ടവരോടൊപ്പം അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.